പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനത്തെ നമ്മൾ രണ്ടു തരത്തിലാണ് കേരളത്തിൽ നമ്മൾ വിശകലനം ചെയ്യാറ്. ഒന്ന് എന്ന് വെച്ചാൽ പൊതുപ്രവർത്തകർ അവരെ രാഷ്ട്രീയ പ്രവർത്തനം എങ്ങനെ നടത്തും എന്നുള്ളത് ഒന്ന്, പൊതുമണ്ഡലത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ നടത്തുന്ന ഇടപെടൽ, അതോടൊപ്പം തന്നെ നിയമനിർമ്മാണ സഭയിൽ ഒരു രാഷ്ട്രീയ നേതാവ് നടത്തുന്ന ഇടപെടൽ. ഇതിനെ രണ്ടും രണ്ട് രീതിയിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പൊതുമണ്ഡലത്തിനെയാണ് നമ്മൾ പ്രാധാന്യത്തോടുകൂടി പ്രാധാന്യത്തോടുകൂടി നമ്മൾ കാണുന്നതെങ്കിലും നിയമനിർമ്മാണ സഭയ്ക്കുള്ളിലെ ഫലപ്രദമായിട്ടുള്ള പ്രവർത്തനവും ഒരു പൊതുപ്രവർത്തകന്റെ അളവുകോലായി നമ്മൾ കാണാറുണ്ട്. നിയമനിർമ്മാണ സഭ എന്ന് പറയുമ്പോൾ പ്രധാനമായും കേരളത്തിൽ നിയമസഭയും നമ്മൾ അഖിലേന്ത്യാ തലത്തിൽ ലോക്സഭയുമാണ്. ഇപ്പോൾ ലോക്സഭയിൽ നമ്മൾ ഒട്ടേറെ ഈ പറഞ്ഞ പോലെ വാഗ്മികളെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളതിൽ വ്യാപകമായി നമ്മൾ കേട്ടിട്ടുള്ള ഒരു വാഗ്മി കേരളത്തിൽ നിന്നുള്ള ശ്രീമാൻ M K N K Premachandran. അദ്ദേഹം ഒരു ചെറിയ ഈർക്കിൽ പാർട്ടിയുടെ എം പി ആണെങ്കിലും അദ്ദേഹം ലോക്സഭയിൽ നടത്തിയിട്ടുള്ള പ്രൗഢോജ്വലമായിട്ടുള്ള പ്രഭാഷണങ്ങൾ ഇന്നും വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അദ്ദേഹം പിന്നീട് ഓരോ തവണ ജയിച്ചു വരുമ്പോഴും ആ ജയിച്ചു വരുന്നതിന് ഏറ്റവും കൂടുതൽ കാരണഭൂതമായിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ലോക്സഭയിലെ ഉജ്ജ്വലമായിട്ടുള്ള പ്രഭാഷണങ്ങളാണ് എന്നുള്ളത് നമുക്കറിയാം. ലോക്സഭയിൽ അതുപോലെ ഒരുപാട് വാഗ്മികളുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ അവിടെ പോകുന്നില്ല. അതുപോലെ തന്നെ കേരളത്തിലെ നിയമസഭയിലെടുത്താലും കേരളത്തിലെ നിയമസഭയ്ക്കകത്ത് ഉജ്ജ്വലമായിട്ടുള്ള പിന്നെ അവതരണങ്ങൾ നടത്തുന്ന, ജനങ്ങളെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന അവതരണങ്ങൾ നടത്തുന്ന ഒരുപാട് പേരെ കുറിച്ചിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ സി പി എമ്മിനെ സി പി എമ്മിൽ നമ്മൾ പറയുകയാണെങ്കിൽ നയനാർ ഒരു പ്രധാനപ്പെട്ട ഒരു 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 പ്രഭാഷകൻ, വാഗ്മിയൊന്നും അല്ലെങ്കിൽ പോലും ജനങ്ങളെ പിടിച്ചു നിർത്തുന്ന, നിയമസഭയിലെ തന്നെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒട്ടേറെ പ്രഭാഷണങ്ങൾ നിയമസഭയ്ക്കകത്ത് നടത്തിയിട്ടുള്ള ഒരു നേതാവ് പിന്നെ ഇ കെ നയനാരാണ്. V S Achuthanandan V S അച്യുതാനന്ദനും ഈ പറഞ്ഞതുപോലെ വളരെ ശക്തമായിട്ടുള്ള ഭാഷയിൽ, തുളഞ്ഞു കയറുന്ന ഭാഷയിൽ നിയമസഭയിൽ അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് നമ്മൾ പലതവണ കേട്ടു. ഇപ്പോൾ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്തൊക്കെ അദ്ദേഹം നിയമസഭയിൽ നടത്തിയിട്ടുള്ള പ്രഭാഷണങ്ങൾ ഇന്നും വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നു. അന്ന് എൻഡോസൾഫാൻ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ ആർ ഗൗരിയമ്മയോട് നിങ്ങൾ ദുർഗയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ നടത്തിയിട്ടുള്ള അങ്ങനെ ഒരുപാട് പ്രഭാഷണങ്ങൾ വി എസിൻ്റെ നമ്മൾ അതിന് അന്നും അതിന് പിന്നീടും നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ യു ഡി എഫിൽ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ കെ എം മാണി ഉജ്ജ്വലനായിട്ടുള്ള ഒരു പ്രഭാഷകനായിരുന്നു. മുസ്ലിം ലീഗിൽ നിന്നുള്ള സി എച്ച് മുഹമ്മദ് കോയ ഗംഭീരമായി പ്രഭാഷണം നടത്തുന്ന നേതാവായിരുന്നു. അതുപോലെ തന്നെ ടി എം ജേക്കബ്, പിന്നീട് സി പി എമ്മിൽ നിന്ന് എം എം വി രാഘവൻ, അതുപോലെ തന്നെ വർക്കല രാധാകൃഷ്ണൻ, ആർ ബാലകൃഷ്ണപിള്ള ഒരു വാഗ്മിയായിരുന്നു. ആര്യാടൻ മുഹമ്മദ് കോൺഗ്രസിൽ നിന്ന് ഒരു വലിയ വാഗ്മിയായിരുന്നു. അങ്ങനെ നിയമസഭയിൽ കഴിവ് തെളിയിച്ച വിഷയങ്ങൾ പഠിച്ച് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന തരത്തിൽ അവതരിപ്പിക്കുന്ന ഒട്ടേറെ രാഷ്ട്രീയ നേതാക്കന്മാർ ഒട്ടേറെ രാഷ്ട്രീയ പാർട്ടികളിൽ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ നിയമസഭയിൽ സത്യത്തിൽ ഈ പറഞ്ഞ പോലെ ഇപ്പം ഇപ്പം ഞാൻ പറയാൻ മറന്നുപോയി, സി പി ഐക്കകത്തു നിന്നുള്ള മുല്ലക്കര രത്നാകരൻ, അദ്ദേഹം ഒരു വാഗ്മിയായിരുന്നു. അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പോഴത്തെ നിയമസഭയിൽ എൽ ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാവരും പുതുമുറക്കാരായതുകൊണ്ട് ഒരു വാഗ്മി എന്നൊന്നും പറയാനൊന്നും അതിനകത്ത് ആരുമില്ല. ആ പട കെ ടി ജലീലിനെ കുറിച്ചിട്ടാണ് നമ്മൾ പലപ്പോഴൊക്കെ വല്ലപ്പോഴൊക്കെ, കാരണം അദ്ദേഹം പക്ഷേ ഈ പറഞ്ഞതുപോലെ അങ്ങനെ എണ്ണപ്പെട്ട ഒരു വാഗ്മി എന്നുള്ള നിലയിലൊന്നും അദ്ദേഹത്തെ നമുക്ക് പറയാൻ ഇല്ല. യു ഡി എഫിൽ നിയമസഭയിൽ ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ പഠിച്ചവതരിപ്പിക്കുന്ന ഒരാളായി നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ശ്രീമാൻ വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം കാര്യങ്ങൾ ഫലപ്രദമായി നിയമസഭയിൽ അവതരിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് തർക്കമൊന്നുമില്ല. പിന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുണ്ട്, പക്ഷേ അദ്ദേഹം ഒരു വാഗ്മി എന്നുള്ള നിലയിലും നമുക്ക് പറയാനില്ല. രമേശ് ചെന്നിത്തലയുണ്ട്. രമേശ് ചെന്നിത്തല മുൻ പ്രതിപക്ഷ നേതാവായിരുന്നു. രമേശ് ചെന്നിത്തലയും ഈ പറഞ്ഞതുപോലെ വലിയ എണ്ണപ്പെട്ടൊരു വാഗ്മി എന്നുള്ള നിലയിലൊന്നും നമുക്ക് രമേശ് ചെന്നിത്തലയെ കുറിച്ചിട്ട് ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ല. ഇതിനു മുമ്പത്തെ നിയമസഭയിൽ പി ടി തോമസ് ഉണ്ടായിരുന്നു. അദ്ദേഹവും ഇതുപോലെ വളരെ ശക്തമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ്. രമേശ് ചെന്നിത്തലയും അങ്ങനെ വലിയ എണ്ണപ്പെട്ട ഒരു വാഗ്മി എന്നുള്ള നിലയിലൊന്നും നമ്മൾ രമേശ് ചെന്നിത്തലയെ കുറിച്ചിട്ട് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ ആ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന നേതാവ് ഈ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നടത്തിയ ഒരു പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം ഫലത്തിൽ കുറെ നാളുകൾക്കുള്ളിൽ നിയമസഭയെ ആകെ പിടിച്ചു കുലുക്കി എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല സുഹൃത്തുക്കളെ, ഒരു തർക്കവുമില്ല. അപ്പൊ രമേശ് ചെന്നിത്തലയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രാധാന്യ പിന്നെ ഇടപെടലിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രണ്ട് തരത്തിൽ അത് പ്രധാനപ്പെട്ടതായിരുന്നു എന്ന് നമ്മൾ കാണേണ്ടി വരും. ഒന്ന്, കേരളത്തിലെ സമൂഹ മനസാക്ഷിയെ ആകെ ഞെട്ടിച്ചിട്ടുള്ള കൂട്ടക്കൊലപാതകങ്ങൾ, കൂട്ടക്കൊലപാതക പരമ്പര, മനുഷ്യനെ വെട്ടിയും കുത്തിയും കീറിയും കൊല്ലുന്ന ഒരു പുതിയ പ്രവണത, കൊന്നവർക്കൊന്നും കുറ്റബോധമില്ലാത്ത ഒരു പ്രത്യേക സാഹചര്യം, ആ കൊലപാതകത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഘടകങ്ങൾ, ലഹരി, സിനിമ, ഹിംസയെ വില കുറച്ച് കാണുന്ന സി പി എമ്മിൻ്റെ സമീപനം, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു വിഷയമായിരുന്നു രമേശ് ചെന്നിത്തല ഈ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അവതരിപ്പിച്ചത്. അത് അവതരിപ്പിച്ചത് എന്നുള്ളതും പ്രധാനമായിരുന്നു. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിൽ വന്ന ഈ ഗവൺമെൻറ്റിൽ യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് ഏറ്റവും തലമുതിർന്നൊരു നേതാവായിരുന്നു രമേശ് ചെന്നിത്തലെങ്കിൽ രമേശ് ചെന്നിത്തല ആദ്യമായിട്ടാണ് അടിയന്തര പ്രമേയം നേരിട്ട് അവതരിപ്പിക്കുന്നത്. സാധാരണ അങ്ങനെ മുതിർന്ന നേതാക്കന്മാർ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്ന രീതി ഇല്ല. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി രമേശ് ചെന്നിത്തല നേരിട്ട് തന്നെ അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ രംഗത്ത് വന്നു. അത് വന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഏറ്റവും ഗൗരവതരമായിട്ടുള്ള മനുഷ്യൻ്റെ സമൂഹം, മനുഷ്യൻ്റെ മനസാക്ഷിയെ പിടിച്ച് ഉലയ്ക്കുന്ന, ഈ പറഞ്ഞതുപോലെ പൊതുമനസാക്ഷിയെ ആകപ്പാടെ ഈ പറഞ്ഞതുപോലെ മനോവ്യഥയിൽ അകപ്പെടുത്തിയ അതീവ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമായതുകൊണ്ടാണ് ഈ കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയിൽ ആദ്യമായി രമേശ് ചെന്നിത്തല ഈ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. അപ്പോൾ രണ്ട് പ്രാധാന്യങ്ങൾ ആ ആ പ്രമേയ അവതരണത്തിൽ ഉണ്ടായി. സുഹൃത്തുക്കളെ, ആ പതിനഞ്ച് മിനിറ്റ് നീണ്ടു നിന്ന ആ ഒരു പ്രസംഗം അതെനിക്ക് തോന്നുന്നത് സമീപകാല ഭാവിയിൽ നിയമസഭയിൽ നടന്ന ഉജ്ജ്വലമായ ഒരു പ്രഭാഷണമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയേറെ മാധ്യമ ശ്രദ്ധ അടുത്ത കാലത്തെങ്ങും ഒരിക്കലും ഇതുപോലെ ഒരു പ്രതിപക്ഷത്തുള്ള ഒരു നേതാവിൻ്റെ പ്രസംഗത്തിന് കിട്ടിക്കാണും എന്നെനിക്ക് തോന്നുന്നില്ല. ഇതിനു മുമ്പൊക്കെ വരുന്ന പറഞ്ഞാൽ ഈ യു ഡി എഫിലെ ചെറുപ്പക്കാരായിട്ടുള്ള ഈ പറഞ്ഞതുപോലെ ഷാഫി പറമ്പിൽ അല്ലെങ്കിൽ പി സി വിഷ്ണുനാഥ് അല്ലെങ്കിൽ ഇപ്പോൾ പുതിയതായി വന്ന ചെറുപ്പക്കാരനായിട്ടുള്ള പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ, അവരൊക്കെ ഈ പറയുന്ന പോലെ കുറേ ഗിമ്മിക്കുകളൊക്കെ കാണിക്കുമ്പോൾ അതിനെക്കുറിച്ച് മാധ്യമ ശ്രദ്ധ കിട്ടുമായിരുന്നു. പക്ഷേ രമേശ് ചെന്നിത്തലയുടെ ഈ കഴിഞ്ഞ ദിവസത്തെ പതിനഞ്ച് മിനിറ്റ് പ്രഭാഷണ പ്രമേയ അവതരണം എന്ന് പറയുന്നത് സമാനതകളില്ലാത്തതായിരുന്നു എന്നുള്ളതാണ്. അതിലൊരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് അദ്ദേഹം അവതരിപ്പിച്ച വിഷയങ്ങളായിരുന്നു, ആ വിഷയങ്ങളുടെ പ്രാധാന്യമായിരുന്നു, അത് അവതരിപ്പിക്കുന്ന രീതിയുടെ അവതരിപ്പിച്ച രീതിയായിരുന്നു, അത് അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമായിരുന്നു, ഒരു അൺറിലെൻറ്റിങ്ങും അൺകോംപ്രമൈസിങ്ങുമായിട്ടുള്ള ഒരു നിലപാടായിരുന്നു. ആ അതിൻ്റെ ഒരു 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 കമ്മ്യൂണിക്കേറ്റീവായിട്ടുള്ള ഒരു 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 കമ്മ്യൂണിക്കേറ്റീവ് ആയിട്ട് നോക്കുമ്പോൾ ഒരു ഒരു പ്രത്യേകതയായിരുന്നു. ഒരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ലാത്ത വളരെ അഗ്രസീവായിട്ടുള്ള ഒരു പ്രഭാഷണം. അതിൻ്റെ അത് വിഷയങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, കാരണം ആ പ്രസംഗം ഇനി നമ്മൾ ഈ വീഡിയോയിൽ കേൾക്കാൻ പോകുന്നുണ്ട്, അതുകൊണ്ട് ഞാനതിനെക്കുറിച്ച് പറയുന്നു. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം, ആ പ്രാധാന്യം പരിപൂർണമായി ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യൻ്റെ മനസാക്ഷിയെ ഉലയ്ക്കുന്ന നിലയിൽ നടത്തിയിട്ടുള്ള ആ ഒരു പ്രസംഗം, ആ പ്രസംഗ ശൈലി.
രണ്ട്, മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തത് ഡിസ്കസ് ചെയ്തത് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു അഭിസംബോധനാ രീതിയായി. അത് വളരെ മാന്യമായിട്ടുള്ള ഒരു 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 അവതരണ ശൈലിയായിരുന്നു. അത് വിദേശ രാജ്യങ്ങളിൽ, പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത് പോലെ പറയുന്നത് പോലെ അല്ലെങ്കിൽ ലോക്സഭയിൽ മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ പറയുന്ന പോലെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് ശക്തമായി പറഞ്ഞുകൊണ്ടുള്ള രമേശ് ചെന്നിത്തലയുടെ ആ അവതരണം, അതുണ്ടാക്കിയ ഒരു ഒരു ഇമ്പാക്റ്റ്, അതുണ്ടാക്കിയ ഒരു അനുരണനം, അതാണ് ഇന്നലെ യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്. നമുക്കറിയാം, പിണറായി വിജയനെ കാരണഭൂതനെന്നും ക്യാപ്റ്റനെന്നുമൊക്കെ വിളിച്ച് ഇങ്ങനെ സുഖിപ്പിക്കുന്ന, അയാളെ പുറംചൊറിഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയാണ് നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നുള്ള രമേശ് ചെന്നിത്തലയുടെ ആ ഉപയോഗം പിണറായി വിജയൻ്റെ ചങ്ക് തുളച്ചു കളഞ്ഞു എന്നുള്ളത് പിണറായി വിജയൻ്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായി. അയാൾ ആകെ അസ്വസ്ഥനായി, അയാൾക്ക് അസഹിഷ്ണുത അടക്കാൻ വയ്യാത്ത അവസ്ഥയിലായിപ്പോയി. അയാൾ ഒന്നിലധികം തവണ രമേശ് ചെന്നിത്തലയുടെ ഈ ഉപയോഗത്തിനെതിരെ അയാൾ ക്ഷുഭിതനായി എഴുന്നേൽക്കുന്നത് നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ ഇത്ര അല്പനാണോ ഈ ഈ വലിയ വയോധികനായിട്ടുള്ള ഈ മനുഷ്യൻ എന്നാണ് നമുക്ക് തോന്നിയത്. കാരണം മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നല്ലേ വിളിച്ചത്, അല്ലാതെ അയാളെ അധിക്ഷേപിക്കുന്ന തരത്തിലോ അത് അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലോ എന്തെങ്കിലും ഒരു വാക്ക് രമേശ് ചെന്നിത്തലയിൽ നിന്ന് ഉത്ഭവിച്ചു ഉണ്ടായില്ല. വളരെ മാന്യമായ രീതിയിലുള്ള പ്രതികരണത്തിൽ ഇയാൾ ആസ്വസ്ഥനാകുന്നത്, ഇയാൾ ക്ഷുഭിതനാകുന്നതൊക്കെ നമ്മൾ ഇന്നലെ എല്ലാവരും നമ്മൾ ചാനലിൽ കണ്ടതാണ്. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? യഥാർത്ഥത്തിൽ രമേശ് ചെന്നിത്തലയുടെ അതിശക്തമായിട്ടുള്ള ആക്രമണത്തിൽ അയാൾ ചുരുണ്ടുപോയി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഈ ഈ ഈ പറയുന്ന എന്താണ് പിന്നെ കാരണഭൂതനെന്നും ക്യാപ്റ്റനെന്നുമൊക്കെ വിളികേട്ട വിളിപ്പേര് കേട്ട പിണറായി വിജയൻ ചുരുണ്ടുകൂടുന്നത് നമ്മൾ കണ്ടു ഇന്നലെ രമേശ് ചെന്നിത്തലയുടെ ആക്രമണത്തിൽ. രമേശ് ചെന്നിത്തലയുടെ ആക്രമണത്തിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ആ വിഗ്രഹം അത് പപ്പടം പൊടിയുന്നത് പോലെ പൊടിയുന്നതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഇന്നലെ യഥാർത്ഥത്തിൽ വ്യത്യസ്തനായിട്ടുള്ള രമേശ് ചെന്നിത്തലയാണ് നമ്മൾ കണ്ടത്. അടിമുടി അടിമുടി ശരീരഭാഷ മാറിയ, അടിമുടി ഈ പറഞ്ഞ പോലെ വിട്ടുവീഴ്ചയില്ലാത്ത, അൺകോംപ്രമൈസിങ് ആയിട്ടുള്ള, അൺറിലൻറ്റിങ് ആയിട്ടുള്ള ഒരു നേതാവിനെയാണ് ഇന്നലെ നമ്മൾ രമേശ് ചെന്നിത്തലയിൽ നമുക്ക് വീക്ഷിക്കാൻ കഴിഞ്ഞത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. തൻ്റെ ഒരു പതിനഞ്ച് മിനിറ്റ് പ്രസംഗത്തിലൂടെ, ആ പ്രസംഗത്തിൻ്റെ വിട്ടുവീഴ്ചയില്ലായ്മയിലൂടെ, ആ പ്രസംഗത്തിൻ്റെ ശക്തിയിലൂടെ അദ്ദേഹം രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിൻ്റെ പുതിയൊരു ഘട്ടത്തിനാണ് ഇന്നലെ തുടക്കം കുറിച്ചത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ ഒരു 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 വിഗ്രഹത്തിനെ ഉടയ്ക്കാൻ, അതിനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പപ്പടം പൊടിക്കുന്നത് പോലെ പൊടിക്കാൻ ഇന്നലെ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പിണറായി വിജയനൊരു പ പിണറായി വിജയന് പകരമായി പിണറായി വിജയനോട് ആ അർത്ഥത്തിൽ തന്നെ നിന്ന് നെഞ്ചു വിരിച്ച് നിന്ന് ഏറ്റുമുട്ടാൻ കഴിയുന്ന ഒരു നേതാവ് ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് തന്നെ കേരളത്തിൽ ഇവോൾവ് ചെയ്ത് വന്നിരിക്കുന്നു എന്നൊരു തോന്നൽ പൊതുജനങ്ങൾക്കിടയിൽ കൊണ്ടുവരാൻ അത് സഹായകരമായിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ ശ്രീമാൻ രമേശ് ചെന്നിത്തല നിയമസഭയിൽ നടത്തിയ ആ പ്രസംഗത്തിൻ്റെ പൂർണ്ണ രൂപവും ഈ വീഡിയോടൊപ്പം ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി അത് ആ വീഡിയോയും സമർപ്പിക്കുകയാണ്.
ഒരു വിഷയമാണെന്ന് അടിയന്തര പ്രമേയമായി ഉപക്ഷേപമായി സർക്കാർ ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ഹെൽത്തി ഡിസ്കഷൻ ആയിരിക്കും ഇത് സംബന്ധിച്ച ചർച്ച ഇവിടെ ഉയർന്നു വരിക എന്നാണ് ചെയർ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഒരു കാര്യം കൂടി ചെയർ വളരെ മെമ്പർമാരോട് റിക്വസ്റ്റ് ചെയ്യുന്നത്, സമയകൃത്യത പാലിക്കാൻ തയ്യാറാവണം. കാരണം ഈ അടി ഉപക്ഷേപത്തിന് ശേഷം രണ്ട് നിയമങ്ങൾ ഇവിടെ സഭ പാസ്സാക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഇന്ന് റംസാൻ നിങ്ങൾക്കറിയാം, നോമ്പ് നടക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ചെയറുമായി സഹകരിക്കാൻ മുഴുവൻ അംഗങ്ങളും തയ്യാറാവണമെന്ന് ചെയർ റിക്വസ്റ്റ് ചെയ്യാണ്. ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല, അങ്ങേക്ക് പതിനഞ്ച് മിനിറ്റ് സംസാരിക്കാവുന്നതാണ്.
ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും, അവന്റെ കണ്ണൊന്ന് പോയി നോക്ക്, കണ്ണൊന്നുമില്ല. സാർ, ഇൻസ്റ്റാഗ്രാമിലെ ഒരു ഗ്രൂപ്പിൽ വന്ന ശബ്ദ സന്ദേശമാണ്. കൂട്ടത്തല്ലിൽ മരിച്ചാൽ ഒരു വിഷയവുമില്ല, പോലീസ് കേസെടുക്കില്ല, കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും, കൂട്ടമായി മർദ്ദിച്ചു കൊന്നാൽ കേസുണ്ടാവില്ല. സാർ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഷഹബാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ, അതേ ക്ലാസ്സിൽപ്പെട്ട പത്താം ക്ലാസ്സിൽപ്പെട്ട ഒരു കുട്ടിയെ ആസൂത്രിതമായി മർദ്ദിച്ചു കൊന്ന ശേഷം ഇൻസ്റ്റാഗ്രാമിലൂടെ സന്ദേശം പകർന്നതിനെയാണ് ഞാനിവിടെ വായിച്ചത്. സാർ, കേരളത്തിന് മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച കൂട്ടക്കൊലപാതകങ്ങളാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്നും വിചാരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ സങ്കല്പിക്കാൻ കഴിയാത്ത നിലയിൽ കേരളത്തിലെ കലാലയങ്ങളിലും വിദ്യാ സ്കൂളുകളിലും ലഹരിയുടെ വ്യാപനം ശക്തമായി വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അക്രമങ്ങൾ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. സാർ, വെഞ്ഞാറമൂട്ടിൽ ഒരു ചെറുപ്പക്കാർ, ഒരു കുട്ടി അഞ്ചു പേരെയാണ് കൂട്ടക്കൊല നടത്തിയത്. താമരശ്ശേരിയിൽ ലഹരിക്ക് അടിമയായ അഷീഖ് എന്ന വ്യക്തി ഉമ്മയെ കൊന്നിട്ട് പറഞ്ഞു, എനിക്ക് ജന്മം നൽകിയെന്നുള്ള പ്രതികാരമാണ് എന്ന് പറഞ്ഞു. എറണാകുളത്തൊരു സ്കൂളിൽ മഹിർ എന്ന് പറയുന്ന ഒരു, ഒരു കുട്ടിയെ റാഗ് ചെയ്ത് ആ കുട്ടി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തപ്പോൾ സന്തോഷിച്ച് കൈയടിച്ച് ആഹ്ലാദിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ ഫോ-, ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയുണ്ടായി. സാർ, മൂക്കിന്റെ പാലം തകർന്ന് കെ ജെ സാജൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി അവരുടെ പിതാവ് ഇന്നലെ ന്യൂസ് അവറിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ഹൃദയഭേദകമായിരുന്നു. സാർ, വെള്ളറടയിൽ എം ബി ബി എസ് പരീക്ഷ എന്തുകൊണ്ടാണ് നീ തോറ്റത് എന്ന് ചോദിച്ചപ്പോൾ ആ ആ പിതാവിനെ വെട്ടിക്കൊന്ന സംഭവം കേരളത്തിലാണ് നടന്നത്. സാർ, ഇതിൻ്റെ എല്ലാം പിന്നിൽ ലഹരിയാണ്. കേരളം ലഹരി മാഫിയയുടെ നീരാളിപ്പിടുത്തത്തിലേക്ക് ആഴ്ന്നു പോവുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ അത് അടുത്ത തലമുറയാണ്. സാർ, ഈ വിഷയ ഈ എവർ ലഹരിയുടെ അടിമകളായി മാറുന്നു, ഇരകളായി മാറുന്നു. രാസലഹരിയിൽ മൂല്യബോധം നഷ്ടപ്പെടുന്ന ഇവർക്ക് ഏത് ക്രൂരതയ്ക്കും മടിയില്ല എന്ന നിലയിലേക്കാണ് സാർ കാര്യങ്ങൾ പോകുന്നത്. സാർ, നമ്മൾ എവിടെയാണ് സാർ ജീവിക്കുന്നത്? കേരളം ഒരു കൊളംബിയയായി മാറുകയാണോ? ഒരു കാലത്ത് പഞ്ചാബിനെ പറ്റിയായിരുന്നു ഡ്രഗ്സിന്റെ കാര്യത്തിൽ ഏറ്റവും വലിയ ആരോ വലിയ തോതിൽ ആളുകൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. സാർ, ഇന്ന് കേരളം ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ സമൂഹം ഒന്നാകെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയമായി ഇത് മാറുകയാണ്. സാർ, വിവിധ തരത്തിലുള്ള കെമിക്കലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഡ്രഗ്സ് ഇന്ന് കുട്ടികളുടെ ജീവിതത്തെ തന്നെ പരിപൂർണമായി തകർക്കുകയാണ്. പുകഞ്ഞില്ലാതാകുന്ന യുവത്വമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാർ, ഇതെന്താണ് എന്ന് കണ്ടുപിടിക്കണ്ടേ? ഇതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കണ്ടേ? സാർ, ഇത് ലഹരിക്ക് അടിമയാകുന്ന ഇവർ ചെയ്യുന്ന ക്രൂരമായ കൊലപാതകങ്ങൾ, അക്രമങ്ങൾ ഓരോ ദിവസവും വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. സാർ, ഇന്ന് മലയാള മനോരമ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും നല്ല പാഠം എന്ന നിലയിൽ കുട്ടികളെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിക്കുന്നുണ്ട്. നല്ല കാര്യമാണ്. പക്ഷേ ആ പ്രതിജ്ഞ കൊണ്ട് മാത്രം ഇതാകുന്നുണ്ടോ എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഇന്ന് കേരള സമൂഹത്തിലെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വിപത്തിനെ നേരിടാൻ വേണ്ടി കഴിയണം. അതിനൊന്നാമത്തെ ഉത്തരവാദിത്തം നിറവേറ്റുന്നത് ഗവൺമെന്റാണ്. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, അങ്ങ് ഒൻപത് വർഷം കേരളത്തിന് മുഖ്യമന്ത്രിയായിരുന്നു. ഈ ഒൻപത് വർഷത്തിനിടയിൽ ലഹരിയെ നിയന്ത്രിക്കാനോ ലഹരിക്കെതിരെ ഒരു പോരാട്ടം നടത്താനോ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒൻപത് വർഷം എന്ന് പറയുന്ന കേരള ചരിത്രത്തിൽ ഒരു ചെറിയ കാലയളവല്ല. സാർ, ഇന്ന് മലയാള മനോരമയിൽ ഒരു വാചകം, ഒരു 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 വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിയമിക്കാൻ നിയമിക്കാൻ വിമുഖത, എങ്ങനെ വിമുക്തി? മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, അങ്ങ് എല്ലാ സമയത്തും വിമുക്തിയെ പറ്റി അവിടെ പറയാറുണ്ട്. ഈ വാർത്ത അങ്ങൊന്ന് വായിക്കണം. കേരളത്തിലെ ജില്ലകളിൽ വിമുക്തിക്ക് കോർഡിനേറ്റർമാരില്ല, അവർക്ക് വാഹനമില്ല, അവർക്ക് അവിടെ ഉദ്യോഗസ്ഥന്മാരില്ല, അവിടെ ജോലി ചെയ്യാൻ ഡോക്ടർമാർ തയ്യാറാകുന്നില്ല. കാരണം അവർക്ക് പഴയ ശമ്പളമാണ്. കേരളത്തിൽ വിമുക്തി എന്നത് പരാജയപ്പെട്ട ഒരു പദ്ധതിയായി മാറിയെന്ന് പറയേണ്ടിയിരിക്കുന്നു.
സർ, ഈ ഗവൺമെന്റ് വന്ന ശേഷം എന്താണ് സർ ബാറുകളുടെ സ്ഥിതി എന്താണ്? രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് അധികാരം വിടുമ്പോൾ എട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളായിരുന്നു. ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് അത് എഴുന്നൂറ്റി അഞ്ചായി. രണ്ടാം പിണറായി ഗവൺമെന്റ് ആയപ്പോൾ അത് എണ്ണൂറ്റി മുപ്പത്തി ആറായി. നൂറ്റി ഇരുപത്തി അഞ്ചെണ്ണം കൂടി രണ്ടാം പിണറായി ഗവൺമെന്റ് കൂടി. സാർ, പുതിയൊരു എക്സൈസ് നയം വരുന്നു എന്ന് പറയുന്നു. I T പാർക്കുകളിൽ മദ്യം വിളമ്പാം, ഡ്രൈ ഡേ വേണ്ട, ടൂറിസ്റ്റ് സെന്ററുകളിൽ യഥേഷ്ടം മത്സ്യം നൽകാം, മദ്യം നൽകാം, കള്ള് ഷാപ്പുകളുടെ ദൂരപരിധി നാനൂറിൽ നിന്ന് ഇരുന്നൂറ്റമ്പതാക്കി കുറയ്ക്കാം. സാർ, ഇത് ആർക്ക് വേണ്ടിയാണ് സാർ? ലഹരിയെ തടയുമെന്ന് പറയുന്ന നമ്മൾ ഇത് അനുവദിച്ചു കൊടുത്താൽ ഈ തലമുറ നമ്മളോട്, വരും തലമുറകൾ നമ്മളോട് ചോദിക്കില്ലേ സാർ? സാർ, അറുന്നൂറ്റിയാറ് ബാറുകളിലെ നികുതി കുടിശ്ശിക കിട്ടിയിട്ടില്ലെന്നാണ് ധനകാര്യമന്ത്രി ഇവിടെ പറയുന്നത്. ഒരു നടപടിയും അവർക്കെതിരായിട്ടില്ല സാർ. സാർ, ടൂറിസം വകുപ്പ് ഹെറിറ്റേജ് ബിൽഡിങ്ങിൽ ബാർ കൊടുക്കാമെന്നുള്ള പുതിയ നയം. അപ്പൊ തമിഴ്നാട്ടിലെ പഴയ കെട്ടിടങ്ങൾ, നാലുകെട്ടുകളൊക്കെ പൊളിച്ച ആളുകൾ ഇപ്പൊ കേരളത്തിൽ കൊണ്ട് വെക്കുകയാണ്. കാരണം ഇവിടെ ഹെറിറ്റേജ് ആക്കി ബാർ വാങ്ങിക്കാൻ വേണ്ടി. സാർ, ഈ അതിനിടയിലാണ് സാർ ഡിസ്റ്റിലറിയും ബ്രൂവറിയും അനുവദിക്കുന്നത്. കേരളം ലഹരി മാഫിയയുടെ കീഴിൽ അമർന്നു കഴിയുമ്പോഴാണ് ഇവിടെ ഇനിയും ഡിസ്റ്റിലറിയും ബ്രൂവറിയും വൈനറിയും ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് കേരളത്തിൽ കൂടുതൽ മദ്യത്തിന്റെ അവൈലബിലിറ്റി വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത് ആർക്ക് വേണ്ടി സാർ? ലഹരിയിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന നമ്മുടെ കൂട്ടായ പരിശ്രമം, ആ പരിശ്രമത്തെ തകർക്കുന്നതല്ലേ സാർ പുതിയ ബ്രൂവറിയും ഡിസ്റ്റിലറിയും വൈനറിയും ബോട്ടിലിംഗ് പ്ലാന്റുകളുമെല്ലാം കേരളത്തിൽ സ്ഥാപിക്കാൻ പോകുന്നത്? സർ, കൂട്ടക്കൊലപാതകങ്ങൾ പെരുകുന്നതിന് ഉത്തരവാദിത്തം ആർക്കാണ് സാർ? കേരളത്തിൽ ഇന്ന് ക്യാമ്പസുകളിൽ റാഗിങ്ങുകൾ വ്യാപകമാണ്. ആരാണ് സാർ റാഗിങ്ങിന് നേതൃത്വം കൊടുക്കുന്നത്? ക്ഷമിക്കണം സാർ, എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം ഈ റാഗിങ്ങിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ കലാലയങ്ങളിൽ sir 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 Wayanad Pookode veterinary കോളേജിൽ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊന്നത് ആരാണ് സാർ?
അവിടെ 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 പ്ലീസ്.
ഞാൻ വായിക്കാം സാർ. സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച് കൊന്നത് ആരാണ് സാർ? എന്റെ കയ്യിൽ പേരുകളുണ്ട്, ഞാൻ വായിക്കുന്നില്ല. ആരാണ് കൊന്നത്, അവരുടെ സ്ഥാനം എന്താണെന്ന്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് അങ്ങ് അങ്ങയിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല. എസ് എഫ് ഐയുടെ സമ്മേളനത്തിൽ അങ്ങ് പോയപ്പോൾ അങ്ങ് പറഞ്ഞു, ഇതുപോലെ നിങ്ങൾ തുടർന്നാ മതി, ഒരു മാറ്റം ഉണ്ടാകണ്ട എന്നങ്ങ് പറഞ്ഞു.
അങ്ങക്ക് അവരെ ഒന്ന് നിയന്ത്രിക്കാമായിരുന്നു. അന്ന് അങ്ങ് കേരളം കെ പി അങ്ങ് കേരളം കേരളം അങ്ങേ കാണുന്ന മുഖ്യമന്ത്രിയായിട്ടാണ്. അക്രമ സംഭവങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കെതിരായി അങ്ങക്കൊരു വാക്ക് പറയാമായിരുന്നു. അങ്ങത് പറയാത്തതിൽ കേരളത്തിന് പ്രയാസമുണ്ട് സാർ. സർ, സമീപകാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളും കൊലപാതകങ്ങളും എന്താണ് സാർ നമ്മളെ പഠിപ്പിക്കുന്നത്? രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടികളും സർവകലാശാലകളും ഗൗരവത്തോടെ ചിന്തിക്കണമെന്ന് തന്നെയല്ലേ പഠിപ്പിക്കുന്നത് സാർ? ഈ കൂട്ടക്കൊലപാതക പരമ്പരകൾ സമൂഹത്തെ തന്നെ തന്നെ സൃഷ്ടിയാണ്. അത് ഒറ്റപ്പെട്ട സംഭവമല്ല. പലപ്പോഴും ഭരണകൂടവും പാർട്ടിയും ഇത്തരം സംഭവങ്ങളെ ഒറ്റപ്പെട്ട എന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോഴും ആ കൊലപാതക പരമ്പരകൾ സമൂഹത്തിന് വൈകല്യത്തെയാണ് സാർ പ്രകടിപ്പിക്കുന്നത്. സാർ, ചില നിരീക്ഷണങ്ങൾ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കൊലപാതക പരമ്പരകൾ, കൊലപാതകം തെറ്റല്ല, കൊലപാതകത്തിൽ ആത്യന്തികമായി ഉണ്ടാകുന്ന ശിക്ഷ മാത്രമാണ്, അത് വലിയ കാര്യമൊന്നുമല്ല. ഈ നിരീക്ഷണത്തിൽ നിന്ന് പ്രാമുഖ്യം ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുന്നു. സാർ, സൈക്കോ പത്തോളജിക്കൽ സിറ്റുവേഷൻ സൃഷ്ടിക്കപ്പെടുന്നു. മനുഷ്യജീവനും മനുഷ്യ മാംസത്തിനും വിലയില്ല എന്നും അറവുകാട് അറവുമാടുകളെ പോലെ പറിച്ച് കീറാനും കുത്തിക്കീറാനും വെട്ടി നുറുക്കാനും ഒരു സംഗതിയാണെന്നും അത് നല്ല അത് തെറ്റല്ലെന്നും ഒരു സന്ദേശം ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. സാർ, അൻപത്തിയൊന്ന് വെട്ടുവെട്ടി ടി പി ചന്ദ്രശേഖരനെ കൊന്നപ്പോൾ കേരളം ഞെടുങ്ങിയതായിരുന്നു സാർ. സാർ, മുഖത്ത് നാൽപ്പത്തൊന്ന് വെട്ടായിരുന്നു ആ ടി പി ചന്ദ്രശേഖരൻ ഏറ്റത്. സാർ, അന്ന് അന്ന് കോഴിക്കോട് സെഷൻസ് കോടതിയുടെ വിധി, നാരായണ പിഷാരടിയുടെ ഒരു വിധി ഞാനൊന്ന് വായിക്കാം. The murder of this case was cold blooded, pre planned and brutal. The motive of the crime was not any personal enmity. Manner in which the murder was committed reveals extreme depravity. The action of the accused not only was to inhuman, but ruthless, barbaric, and it shocked not only the judicial consciousness, but the collective conscience of the society. സമൂഹത്തിന്റെ മൊത്തം മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവത്തെ പറ്റിയാണ് സാർ കോടതി പറഞ്ഞത്. സാർ, നമ്മൾ ആലോചിക്കണം, ഈ കൊലപാതകത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് എന്ത് പരിഗണനയാണ് ഗവൺമെന്റ് നൽകിയത്? സുപ്രീം കോടതി വരെ പോയി. സാർ, ടി പി കേസിലെ പത്ത് കുറ്റവാളികൾ മൂന്ന് പേർക്ക് ആയിരത്തിലധികം ദിവസങ്ങൾ പരോൾ കൊടുത്തു സാർ ഈ ഗവൺമെന്റ്. കെ സി രാമചന്ദ്രൻ ആയിരത്തി എൺപത്തി ഒന്ന്, തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ചോദ്യത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങ് കൊടുത്ത മറുപടിയാണ്. കെ സി രാമചന്ദ്രൻ ആയിരത്തി എൺപത്തി ഒന്ന് ദിവസം, ട്രൗസർ മനോജിന് ആയിരത്തി അറുപത്തൊന്ന് ദിവസം, അണ്ണൻ സജിത്തിന് ആയിരത്തി എഴുപത്തെട്ട് ദിവസം. ഏകദേശം ഈ കൊലപാതകികൾ മൂന്ന് വർഷം ജയിലിന് പുറത്തായിരുന്നു. എന്താണ് പറഞ്ഞത്?
To time to spend with the family members. T P ചന്ദ്രശേഖരന് family ഇല്ലായിരുന്നു സാർ. ഈ നിഷ്ഠൂരമായ കൊലപാതകം നടത്തിയ ആളുകൾ അവർക്ക് മൂന്ന് വർഷം പരോള് കൊടുത്തപ്പോൾ എന്ത് സന്ദേശമാണ് നിങ്ങൾ ഇതിലൂടെ നൽകുന്നത് എന്നാണ് എന്റെ ചോദ്യം. സമൂഹത്തിന് നിങ്ങൾ നൽകുന്ന സന്ദേശം എന്താണ്? കൊലപാതകം നടത്തിക്കൊള്ളുക, ഗവൺമെന്റിൽ സ്വാധീനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുമുള്ള സംരക്ഷണം ലഭിക്കും. കാപ്പ കേസിലെ പ്രതിയെ പത്തനംതിട്ടയിൽ മാലയിട്ട് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു മന്ത്രിയെ കണ്ട് കേരളം ലജ്ജിച്ച് തലതാഴ്ത്തി സാർ. സർ, നവീൻ ബാബുവിന്റെ മരണത്തിന് ഉത്തരവാദിയായ പി പി ദിവ്യയെ ജയിൽ മോചിതയായപ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ ജയിലിന്റെ പുറത്ത് സ്വീകരിക്കുന്നു. കൃപേഷ് ശരത്ലാലിനെ കൊലപാതകത്തിന് ഉത്തരവാദികളായ പ്രതികൾക്ക് മാലയിട്ട് ഓപ്പൺ ജയിലിൽ ആനയിക്കുന്നു. സർ, മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്? ചെറുപ്പക്കാർക്ക് എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നിങ്ങൾ നൽകുന്നത്?
യെസ്, അങ്ങ് കണ്ടിന്യൂ പ്ലീസ്.
സാർ, ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിൽ ഇന്ന് നമ്മൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടക്കൊലപാതകങ്ങളും ലഹരിയുടെ വ്യാപനവും തടയുന്ന കാര്യത്തിൽ ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടു എന്നുള്ള കാര്യം സത്യമാണ്. നിങ്ങളെ തടയണം. ഈ സമൂഹം ആഗ്രഹിക്കുന്ന ഗവൺമെന്റിൽ നിന്ന് അതാണ്, സാരോപദേശമല്ല. സാറേ, ഞാൻ ആഭ്യന്തരമന്ത്രി ആയിരുന്നപ്പോൾ ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് എന്ന പദ്ധതി ഞങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ലഹരി മാഫിയ അടിച്ചമർത്തിയിട്ടുണ്ട്. ബ്ലേഡ് മാഫിയ ഞങ്ങൾ അടിച്ചമർത്തിയിട്ടുണ്ട്. ഗുണ്ടകളെ ഞങ്ങൾ അടിച്ചമർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലം നിങ്ങൾ ഉറങ്ങുകയായിരുന്നു, നിങ്ങളൊന്നും ചെയ്യുമായിരുന്നില്ല. സർ, നമുക്കറി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സമൂഹത്തെ ബാധിക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നങ്ങളിൽ ഗവൺമെന്റിന് റോൾ ഉണ്ടാകണം. ഗവൺമെന്റിനാണ് റോൾ എടുക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ ഒരുമിച്ച് ഒരു പ്രമേയം പാസ്സാക്കി പോവല്ല. Government should act. Government political patronage കൊടുത്തുകൊണ്ട് അക്രമകാരികൾക്ക് പ്രോത്സാഹനം കൊടുക്കാൻ പാടില്ല. തെറ്റിനെ തെറ്റായി കാണാനും ഗുണ്ടകളെയും സാമൂഹ്യ വിരുദ്ധന്മാരെയും ലഹരി മാഫിയയും അടിച്ചമർത്താനും വേണ്ടി മുന്നോട്ട് വരണം. നിങ്ങൾ അങ്ങനെ മുന്നോട്ട് വന്നാൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, പ്രതിപക്ഷത്തിന്റെ ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഗവൺമെന്റ് ഉണ്ടാകും. അത് ഉണ്ടാകാത്തതാണ് ഇവിടുത്തെ പ്രശ്നം. സാർ, ഈ നാട് കൊലപാതകികൾക്ക് ഒരിക്കലും മാപ്പ് നൽകിയ നാടല്ലിത്.
യെസ്,
ഈ നാട്ടിൽ കൊലപാതകങ്ങളെ അനുകൂലിക്കുന്നവരല്ല കേരളത്തിലെ ജനങ്ങൾ.
please conclude.
ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ ആരെ കണ്ടാണ് സാർ വളരുന്നത്? ഈ കുഞ്ചു ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ലഹരി, സാർ എന്റെ സമയമല്ലേ പോയതല്ലേ സാർ?
Yes, ബഹുമാനപ്പെട്ട അംഗം പ്ലീസ് കൺക്ലൂഡ് ചെയ്യണം, സമയമായി. അല്ല, നോ നോ അതിനെ എക്സീഡ് ചെയ്ത് നാല് മിനിറ്റ് അധികം തന്നു, അങ്ങയുടെ സമയം തന്നു.
എന്റെ സമയം മുഴുവൻ നിങ്ങൾ സ്പീക്കർ മുഖ്യമന്ത്രി ഇടപെട്ടല്ലേ സമയം പോയെ?
ഇവിടെ പതിനൊന്ന് മിനിറ്റ് പതിനൊന്ന് മിനിറ്റ് പിന്നിട്ടപ്പോഴാണ് ബഹളം വന്നത്.
ശരി, ഞാൻ കൺക്ലൂഡ് ചെയ്യാം കൺക്ലൂഡ് ചെയ്യാം കൺക്ലൂഡ് ചെയ്യാം.
ഓക്കെ, കൺക്ലൂഡ് ചെയ്യും.
സാർ, നമ്മളെയൊക്കെ കണ്ടാണ് ഇവർ വളരേണ്ടത്. നമ്മുടെ പ്രവർത്തനങ്ങളെ ഇവർ വിലയിരുത്തുന്നുണ്ട്.
നാട്ടിൽ നടക്കുന്ന റാഗിങ്, റാഗിങ്ങിനെതിരെ, നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങൾക്കെതിരെ, ലഹരി മാഫിയക്കെതിരെ ശക്തമായ നിലപാടുകൾ ഗവൺമെന്റ് സ്വീകരിക്കണം. സ്വീകരിച്ചാൽ മാത്രമേ ഇത് നിൽക്കൂ. സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണം. സംശയമില്ല എനിക്ക്. കഴിഞ്ഞ രണ്ടു തവണ പി സി വിഷ്ണുനാഥ് ഇവിടെ പ്രമേയം അവതരിപ്പിച്ചപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണല്ലോ പോയത്.
Yes, please.
ഇവിടെ എം ബി രാജേഷ് പറഞ്ഞു, രാജേഷ് ആദ്യം ഈ എങ്ങനെയാണ് ഈ വിമുക്തി നടപ്പാക്കുന്നതെന്ന്.
Please, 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 please conclude.
ആ ജില്ലാതലത്തിൽ ഉദ്യോഗസ്ഥന്മാർ പോലുമില്ല. അങ്ങ് പറയുന്നു വിമുക്തി നടപ്പാക്കുകയാണെന്ന്.
Please come.
sir, കേരളത്തെ ഈ മദ്യ വിപത്തിനെ, ലഹരി മാഫിയയെ ശക്തമായി നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സം- സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടാകണമെന്ന് അങ്ങയിലൂടെ ഗവൺമെന്റിനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
Please conclude.
എന്റെ വാക്ക് ഞാൻ നിർത്തുന്നു സർ.
യെസ്.